സംസ്ഥാനത്തെ Insurance department, life insurance corporation, Kudumbashree ഇവയെല്ലാം ഒന്നിച്ച് സഹകരിച്ച് 18 വയസ്സിനും 74 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന Insurance പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ. നമുക്കെല്ലാവർക്കും അറിയാം, കുടുംബശ്രീയിലുള്ള എല്ലാവരും തന്നെ പലതരത്തിലുള്ള ലോണുകളും ലിങ്കേജ് ലോണുകളൊക്കെ എടുത്തിട്ടുള്ളവരായിരിക്കും അല്ലേ? നിങ്ങൾക്കൊരു പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിൽ നിന്നും നിങ്ങളുടെ ഫാമിലി അത് അടയ്ക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ആ ഒരു കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് ആ ഒരു തുക അടയ്ക്കേണ്ടതായിട്ട് വരും. ഇതിന് ഒക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു Insurance പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു Insurance പദ്ധതിയുടെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജീവൻ ദീപം ഒരുമ പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ Insurance പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ 2025 ഏപ്രിൽ 30-ാം തീയതിയാണ്. വെറും 200 രൂപ പ്രീമിയത്തിൽ 2 lakh രൂപയുടെ